ലോക വ്യാപാര രംഗത്ത് അനിശ്ചിതത്വത്തിന്റെ കറുത്ത മേഘങ്ങൾ വീണ്ടും കനക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം പല രാജ്യങ്ങൾക്കും താൽക്കാലിക ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും ഭാവിയിൽ ഒരു വലിയ വ്യാപാര യുദ്ധത്തിനുള്ള സൂചനകളാണ് നൽകുന്നത്. പ്രാബല്യത്തിൽ വരേണ്ടിയിരുന്ന പകരത്തീരുവ 3 ആഴ്ചത്തേക്ക് നീട്ടിയെന്ന ട്രംപിന്റെ പ്രഖ്യാപനം ലോകരാജ്യങ്ങൾക്ക് ഒരു നെടുവീർപ്പ് നൽകിയെങ്കിലും ഓഗസ്റ്റ് 1 എന്ന തീയതി പുതിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അമേരിക്കയുമായി വ്യാപാര കരാറുകളിൽ ഏർപ്പെടാൻ കൂടുതൽ സമയം നൽകുന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ട്രംപ് ഈ പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ ഇതിനിടെ ജപ്പാൻ, ദക്ഷിണ കൊറിയ അടക്കം 14 രാജ്യങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്തുമെന്ന മുന്നറിയിപ്പ് നൽകിയുള്ള കത്തുകൾ വൈറ്റ് ഹൗസ് അയച്ചത് ഈ നീക്കം ഒരു തന്ത്രപരമായ നീക്കമാണെന്ന് വ്യക്തമാക്കുന്നു. ഈ കത്തുകൾ ട്രൂത്ത് സോഷ്യലിൽ പ്രസിഡന്റ് ട്രംപ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ട്രംപിന്റെ നയങ്ങൾ അമേരിക്കയിലെ വ്യാപാര കമ്മി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ്. ദക്ഷിണ കൊറിയയിൽ നിന്നും ജപ്പാനിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് 25% തീരുവ ചുമത്തുമെന്നാണ് US president പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുഎസും ഈ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കമ്മി ഇല്ലാതാക്കാൻ ആവശ്യമായതിനേക്കാൾ വളരെ കുറവാണ് ഈ നിരക്കുകളെന്നും ട്രംപ് ഊന്നിപ്പറഞ്ഞു. നിലവിലുള്ള വലിയ വ്യാപാര കമ്മി ഉണ്ടായിരുന്നിട്ടും വ്യാപാരം തുടരാൻ US തയ്യാറാണെന്നും എന്നാൽ അത് കൂടുതൽ ന്യായവും സന്തുലിതവും ആയിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.